അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
എയർകണ്ടിഷനിങ് റഫ്രിജറേഷൻ H V A C R എംപ്ലോയീസ് അസോസിയേഷൻ തലപ്പിള്ളി താലൂക്ക് വാർഷിക പൊതുസമ്മേളനവും ഭരണസമിതി തെരഞ്ഞെടുപ്പും wadakkanchery യിൽ നടന്നു. H V A C R Malappuram ജില്ലാ സെക്രട്ടറി കെ സേതാലിക്കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ചർച്ചയാണ് വേണ്ടത്. താലൂക്ക് മെമ്പർമാർ പങ്കെടുക്കുമ്പോൾ ഭാവിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഒരു സംഘടന കൊണ്ട് എന്തെല്ലാം നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിക്കാനുണ്ടാകും സഹായനിധി, അതുപോലത്തെ ഓരോ പദ്ധതികൾ വരുമ്പോൾ അതിൻ്റെ പിന്നാലെ അണിചേർന്ന് ആ ഓരോ സംഘടന പറയുന്ന ഓരോ കാര്യങ്ങളും സമയബന്ധിതമായി നടപ്പാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഈ സംഘടന മുന്നോട്ട് പോകും.
താലൂക്ക് പ്രസിഡന്റ് വി ജി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിലർ സി ജി കാർത്തികേയൻ പതാക ഉയർത്തി. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സജി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി സി ആർ രഘു റിപ്പോർട്ടും താലൂക്ക് ട്രഷറർ റോണി കൊള്ളന്നൂർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം ഷാജൻ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മാർട്ടിൻ സംഘടനാ വിശകലനം ചെയ്തു. ജില്ലാ ട്രഷറർ പ്രശാന്ത് മോഹൻ സംസാരിച്ചു. താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം കെ യു നിഷാദ് ഭരണസമിതി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. പ്രസിഡന്റായി വി വിപിനെയും സെക്രട്ടറിയായി ആർ ശരത്തിനെയും ട്രഷററായി എം സജിയെയും തെരഞ്ഞെടുത്തു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.